വീണ്ടും ഒരു ലൈവിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആരൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. Hi Bismi first, thank you. എന്തുണ്ട് വിശേഷം? Hi Sophie second. Sulfi hi. Sulfi കുട്ടി എന്തുണ്ട്? എല്ലാം ശരിയായോ സുൽഫി? സുഖാണ് സോഫി, സുഖമായിട്ടിരിക്കുന്നു. സോഫി അവിടെ എല്ലാവരും സുഖമല്ലേ? മൂന്ന് പേരും ചായ കുടിച്ചു എന്ന് കരുതുകയാണ്. പിന്നെ അത്താഴത്തിനുള്ളതൊക്കെ റെഡിയായോ? സുൽഫി ഹായ് എന്ന് അങ്ങനെ സോഫി പറയുന്നുണ്ട്. സോഫിയും സുൽഫിയും രണ്ടിലും ഫീ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, ബിസ്മിയിൽ മീ ഉള്ളത് കൊണ്ടും കുഴപ്പമില്ല. ഓക്കെ ആയി ചേട്ടാ, ഇനി എല്ലാ ദിവസവും ഞാൻ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. Okay done. എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയണം, മോളോട് അന്വേഷണം പറയണം കേട്ടോ. അദ്ദേഹത്തെ ഞാൻ അന്വേഷിച്ചു എന്ന് പറയണം. സുൽഫി സോഫി റെഡിയായി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സോഫിയും സുൽഫിയും ഒക്കെ അസുഖത്തിൻ്റെ പിടിയിലായിരുന്നു അല്ലേ? എല്ലാവരും ഭേദമായി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Thank you. അപ്പം കമലം വന്നിട്ടുണ്ട്. ഹായ് ബ്രോ, സുഖാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിരിക്കുന്നു ചേച്ചി, എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? സുൽഫി പറയുന്നു, അയ്യോ ഇവിടെ ബഹളം, നീ വിളിച്ചു തരണേ. എന്താണ് മെസ്സേജ് പോയല്ലോ വായിച്ച് തീരുന്നതിന് മുന്നേ. സോഫി പറയുന്നു കമലം ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. സോഫി കമലത്തിന് ഹായ് പറയുന്നുണ്ട്. അപ്പം കമലം തിരിച്ചൊരു ഹായ് എന്തായാലും സുൽഫിക്ക് കൊടുക്കും, അത് ഉറപ്പാണ്. ബിസ്മി പോയോ? ഓഹോ, എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കണം കേട്ടോ. നമ്മുടെ 5 പേരുണ്ട്, 2 പേരെ ഡബിൾ ടാപ്പ് അടിച്ചുള്ളൂല്ലോ. എന്ത് പറ്റി? സുൽഫി പറയുന്നുണ്ട് ഉമ്മ അങ്കിളിനെ വിളിച്ചു തരണമെന്ന് പറയും ഇടയ്ക്ക്. ആ ഇന്നാള് അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചു അല്ലേ? കുറേ 2-3 മാസമായി എന്ന് തോന്നുന്നു സംസാരിച്ചു അല്ലേ? അന്നേരം അദ്ദേഹം ചോദിച്ചു എന്നോട്, അങ്കിളെ ഈ വീഡിയോ ഒക്കെ എങ്ങനെയാണ് അങ്കിളെ എടുക്കുന്നേ? എനിക്ക് യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയായിരുന്നേ, എങ്ങനെയാണ് അങ്കിളെ എടുക്കുന്നേ എന്നൊക്കെ ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മച്ചിയോട് ചോദിക്കും, ഉമ്മച്ചി കറക്റ്റായിട്ട് പറഞ്ഞു തരുമോ പറഞ്ഞായിരുന്നു. അപ്പോൾ സുൽഫി ഹായ് സോഫി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കുമ്പിടി വന്നു. ഗ്ലാനിർ ഭവതി ഭാരത എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനന്തു ഹായ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് അനന്തു വിശേഷം? 2-3 ദിവസമായില്ലോ കണ്ടിട്ട്, എന്ത് പറ്റി? പൂജ ഉണ്ടായിരുന്നോ എവിടെയെങ്കിലും? സോഫി എങ്ങനെയാ റിപ്ലൈ തരിക, ഞാൻ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ സോഫിക്ക് ഇതിൽ തന്നെ എഴുതിയാൽ മതി. കമലം ചേച്ചി ഇതിൽ തന്നെ ഹായ് സോഫി എന്ന് എഴുതിയാൽ മതിയല്ലോ, പിന്നെന്താ. അപ്പം നമ്മുടെ അനന്തു കുമ്പിടി ഹായ് സോഫി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. സരിത ഹായ് ചേട്ടാ, ചായ കുടിച്ചോ? ചായ കുടിച്ചോ സരിത. എന്തുണ്ട് വിശേഷം സരിത? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് എന്താണ് സരിത കഴിക്കാൻ? ചപ്പാത്തിയാണോ? സംഗീത വന്നു. ഹായ് സംഗീത, എന്തൊക്കെയുണ്ട്? അഞ്ചാമത്തെ സ്നേഹം തന്നിട്ടുണ്ട്. Thank you very much Sangeetha. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയണം കേട്ടോ. സുൽഫി പറയുന്നു, ഇന്ന് ഇവിടെ ഒരാൾ ബാത്റൂമിൽ വീണു, തല പൊട്ടി, ഒന്നും പറയണ്ട ചേട്ടാ എന്ന് പറയണു. അതാരാണ് വീണത്? ആര് വീണു മോനെ? I am ultimate ghost rider. Hi, നാം വന്നു. നാം എൻ്റെ അഗ്നിശക്തി കൊണ്ട് സ്നേഹം എന്ന സാധനത്തിനെ നശിപ്പിച്ചു വച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഗോസ്റ്റേ, കുറേ എന്താണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ലല്ലോ ഗോസ്റ്റേ? ഇടയ്ക്കൊന്ന് വന്ന് ഇതുപോലെയൊക്കെ ഒന്ന് എഴുതി വിടൂ, നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് വായിച്ച് ചിരിക്കട്ടെ. സരിത ഹായ് സോഫി, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുമ്പിടി വേറെ പൂജയുണ്ട്. ആ കുമ്പിടി വേറെ പൂജയ്ക്ക് പോയോണ്ടാ. ആ ഇന്ന് ജോയും നേരത്തെ എത്തിയിട്ടുണ്ട്. ഹായ് ഡിയേഴ്സ് എന്ന് പറയുന്നു. അപ്പം നമ്മുടെ തല്ലുപിടിക്കാരും കോമഡി എഴുതുന്ന ആളുകളൊക്കെ എഴുതി വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് അടിപൊളിയാക്കണം. സുൽഫി പറയുന്നു, ഉമ്മയ്ക്ക് ഇടയ്ക്ക് പ്രഷർ കുറഞ്ഞു പോകുന്ന അസുഖമുണ്ട്, എങ്ങനെ പറ്റിയതാ അങ്ങനെ പറ്റിയതാണ് എന്ന് പറയണു. ആണോ? ഓ ഓ ഓ ഓ ശരി ശരി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു അല്ലേ? ആരാ സുൽഫി വീണത് എന്ന് അങ്ങനെ സോഫി ചോദിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഗോസ്റ്റ് പറയുന്നുണ്ട്, കുമ്പിടി ഹായ് അളിയാ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ആ കുമ്പിടി, ആ ഗോസ്റ്റിനെ ഒന്ന് തളയ്ക്കാനുള്ള ഒരു പൂജ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നമ്മളെ തളച്ചിവിടെ ഇരുത്തണം കുറച്ചു നേരം. അപ്പം നമ്മുടെ പ്രീമക്കുട്ടി വന്നു, ഹായ് പറയുന്നു. ഹലോ പ്രീമ, എന്നാ ഉണ്ട് വിശേഷം? അമ്മ ഭാഗവതമൊക്കെ വായിച്ചു കഴിഞ്ഞു? അമ്മയോട് എൻ്റെ അന്വേഷണം പറയണം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് മോളെ വിശേഷം പറയും. സരിത ഹായ് ജോ, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സോഫി സരീന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. സോഫിയ സോറി, അത് തന്നെ, സോഫിയ ജോ ഹായ് എന്ന് പറയുന്നുണ്ട്. സുൽഫി സോഫി ഉമ്മയാണ് വീണേന്ന് പറയുന്നു കേട്ടോ. പ്രീമ ഹായ് എന്ന് സോഫി പറയുന്നുണ്ട്. സരിത ഹായ് ബിസ്മി എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ജോ സരിത മുത്തേ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗോസ്റ്റ് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നു. തീർച്ചയായിട്ടും ഗോസ്റ്റിൻ്റെ ആദ്യത്തെ കമൻറ്റിൽ തന്നെ ഓർമ്മ വരും. ഗോസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ കുമ്പിടി, നിങ്ങൾ രണ്ടും വരുമ്പോൾ തന്നെ എഴുതുന്ന ഒരേ ടൈപ്പ് കമൻറ്റാണ്. അതുകൊണ്ട് നിങ്ങളെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ല കേട്ടോ. ജോ ഹായ് സോഫി എന്ന് പറയുന്നുണ്ട്. സോഫി ആണോ സുൽഫി, ഇപ്പോൾ എങ്ങനെയുണ്ട് ഡീറേ എന്ന് ചോദിക്കുന്നുണ്ട്. സവാദേ നമസ്കാരമുണ്ട്. കുറേ ആയല്ലോ കണ്ടിട്ട്. മറ്റ് ലൈവുകളിലൊക്കെ സവാദ് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നു. ഈ സമയം ഒരു പ്രശ്നമായതുകൊണ്ടാണോ സവാദ്? എന്തായാലും ഒരുപാട് സന്തോഷം. Thank you very much. എന്തൊക്കെയുണ്ട് സവാദ് വിശേഷം? ചായ കുടിയൊക്കെ കഴിഞ്ഞു എന്ന് കരുതുകയാണ് കേട്ടോ. എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയണം. സ്നേഹം തന്നു എന്ന് പറയുന്നുണ്ട്. Thank you. Sophia പറയുന്നുണ്ട്. സവാദ് ഹായ് എന്ന് പറയുന്നുണ്ട്. സവാദ് ഹായ് ചേട്ടാ, സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമായിരിക്കുന്നു സവാദ് കേട്ടോ. സരിത മിനി വന്നില്ലേ ചേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. മിനി വരും, മിനി വരും. അപ്പം നമ്മുടെ ഷിഫാനക്കുട്ടി ഹായ് ചേട്ടാ എന്ന് വിളിക്കണു. ഹായ് ഷിഫാനക്കുട്ടി, എന്തുണ്ട് വിശേഷം? ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
സോഫി ഷിഫാന ഹായ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുമ്പിടി പറയുന്നു, എന്തേലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് വച്ചടി വച്ചടി കയറ്റം വേണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം നമ്മുടെ സവാദ് ഹായ് ചേട്ടാ, ചായ കുടിച്ചോ? ചായ കുടിച്ചു കേട്ടോ സവാദേ, ചായ കുടിച്ചു. അമ്മ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് പ്രീമ. ആ അങ്ങനെയാണെങ്കിൽ അമ്മ കാണുന്നു എങ്കിൽ അമ്മയ്ക്ക് ഒരു ഹായ് കേട്ടോ. അമ്മേ എന്തൊക്കെയുണ്ട് അമ്മയെ വിശേഷം? സുഖമെന്ന് കരുതുകയാണ് കേട്ടോ. ഒരുപാട് സന്തോഷം. സോഫി പറയുന്നു സരിത മോൾ സുഖമായിരിക്കുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കമലം പറയും, ചേച്ചി പറയുന്നു ഇപ്പം ഫണ്ണി വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേ ബ്രോ എന്ന് ചോദിക്കുന്നു. അയ്യോ എല്ലാ ദിവസവും ഇടുന്നുണ്ടല്ലോ ചേച്ചി, ഇപ്പം തന്നെ ഒന്ന് പോയി നോക്കിക്കേ, എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ടല്ലോ. ഇപ്പം എനിക്ക് മേക്ക് ഓവറിൽ, സ്വന്തം മേക്ക് ഓവറിലൊന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഫീമെയിലോ അല്ലെങ്കിൽ കുട്ടികളുടെ ക്യാരക്ടറൊന്നും ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഞാനും വൈഫും കൂടിയാണ്, ഇടയ്ക്ക് അമ്മയൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അമ്മയും ഉണ്ട് കേട്ടോ. അതൊന്ന് അപ്പോൾ ചേച്ചി എല്ലാ ദിവസവും ഇടുന്നുണ്ട്. ചേച്ചി ഒന്ന് പോയി കണ്ടിട്ട് ഓടി വരൂ കേട്ടോ. ഇപ്പം തന്നെ പോയി കണ്ടിട്ട് ഓടി വരൂ. സവാദ് ചേട്ടാ നോട്ടി വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആണോ സവാദെ? ഓക്കെ, അത് കുഴപ്പമില്ല. കുറേ പേർക്ക് നോട്ടി കിട്ടുന്നില്ല എന്ന് കുറേ പേര് പറയുന്നുണ്ട്. എങ്കിലും ഞാൻ എല്ലാ ദിവസവും മാക്സിമം തിരക്കുകളില്ലെങ്കിൽ എല്ലാ ദിവസവും 7 മണിക്ക് തന്നെയാണ് ലൈവ് ഇടുന്നത്. എന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സമയം കിട്ടുന്നത് പോലെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഒരുപാട് നന്ദി സവാദ്. അപ്പോൾ സുൽഫി ഇപ്പോൾ ഓക്കെ ആയി സോഫി എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ഗീതൂസ് വന്നു, ഹായ് പറയുന്നുണ്ട്. ഹായ് ഗീതൂസ്, എന്തുണ്ട് വിശേഷം? ചോറും കറിയൊക്കെ റെഡി ആയോ? എട്ടാമത്തെ സ്നേഹം തന്നിട്ടുണ്ട്, thank you. 24 പേരുണ്ടല്ലോ, എന്ത് പറ്റി ആരും സ്നേഹം തരുന്നില്ലല്ലോ? പുതിയതായിട്ട് തന്നെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ റീല് ഒന്ന് പോയി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കൂട്ടുകൂടാം കേട്ടോ. അപ്പം നമ്മുടെ ഗോസ്റ്റ് പറയുന്നുണ്ട്, ചേട്ടാ നാം രാത്രി സഞ്ചാരി ആയതുകൊണ്ട് നാം സുമതി വളവിലെ 4 സുമതി ചേച്ചിയുടെ പിള്ളേർ, 6 നീലിയുടെ പിള്ളേർ, നാഗവല്ലിയുടെ പിള്ളേർ ഞാൻ ഇവിടെ ഏൽപ്പിക്കുകയാണ്, നോക്കിക്കോണം, ഇത് ആണ് പിള്ളേർന്ന് പറയുന്നുണ്ട്. ഓക്കെ, അവരെ നോക്കിക്കോളാം. അവരിവിടെ പറന്ന് തന്നെ നിൽക്കട്ടെ, നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് ഇവർ പറന്ന് തന്നെ നിൽക്കട്ടെ കേട്ടോ, പോകരുത്. അപ്പം നമ്മുടെ കുമ്പിടി പറയുന്നു അത് ഇത്തിരി കട്ടിയാണ്, നോക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, വച്ചടി വച്ചടി കയറ്റം എനിക്ക് വേണം കേട്ടോ. സവാദിക്കാന്ന് അങ്ങനെ വിളിക്കുന്നുണ്ട് ഗോസ്റ്റ്. ബിസ്മി സോഫി ഹായ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗോസ്റ്റ് പറയുന്നു കുമ്പിടി അളിയാ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബിസ്മി സുൽഫി ഹായ് എന്ന് പറയുന്നുണ്ട്. സരിത ഹായ് ബിസ്മി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ജോ പറയുന്നു വെച്ചടി വെച്ചടി കയറ്റം വേണേ തെങ്ങു കയറേണ്ടി വരും അജിത് ബ്രോ എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വച്ചടി വച്ചടി കയറ്റം വേണമെങ്കിൽ തെങ്ങ് കയറണം അല്ലേ? അപ്പൊ തെങ്ങ് കയറ്റക്കാരൊക്കെ എല്ലാവർക്കും വച്ചടി വച്ചടി കയറ്റമാണ് അല്ലേ? ഓക്കെ, ഒരുപാട് സന്തോഷം, നല്ലൊരു കമന്റാണ്. അപ്പോൾ ഉണ്ണിച്ചേച്ചി വന്നു, ഹായ് അനിയൻകുട്ടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഹലോ ഉണ്ണിച്ചേച്ചി, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഇപ്പൊ മരുന്നിലാണ് അല്ലേ? അപ്പോൾ എത്ര ദിവസം കഴിക്കണം? എന്താണ് വിശേഷം വേറെ പറയൂ. ചേട്ടനൊക്കെ സുഖമല്ലേ? അന്വേഷണം പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ സുൽഫി പറയുന്നുണ്ട് സൺഡേ മേക്ക് ഓവർ ആയി വരുമോ എന്ന് ചോദിക്കുന്നു. സൺഡേ നമുക്ക് മേക്ക് ഓവർ, ഞങ്ങൾക്ക് സൺഡേയിൽ ചിലപ്പോൾ ഞാൻ ലൈവ് ഉണ്ടാവില്ല കേട്ടോ മോനെ.
വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ ഇവിടെ ഓണം സെലിബ്രേഷൻ, അതായത് അസോസിയേഷന്റെ, റെസിഡൻറ്റ് അസോസിയേഷന്റെ ഓണം സെലിബ്രേഷനാണ് ഞായറാഴ്ച. ഒരു പക്ഷേ സൺഡേയിൽ, അപ്പോൾ അത് കാരണം വൈകുന്നേരം ലൈവ് ഉണ്ടാവാൻ സാധ്യതയില്ല. നമുക്ക് നോക്കാം, ഉച്ചയ്ക്ക് അങ്ങനെയാണെങ്കിൽ ഒരു ഇത്തിരി നേരം വരാൻ നോക്കാം കേട്ടോ. ഓക്കെ, thank you. അപ്പോൾ ഹായ് ജോ ബ്രോ അന്ന് അങ്ങനെ നമ്മുടെ ഗോസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. ചേട്ടന്റെ എല്ലാ വീഡിയോയും ഫണ്ണിയാണ് എന്ന് നമ്മുടെ ഷിഫാനക്കുട്ടി പറയുന്നുണ്ട്. Thank you മോളെ. സവാദ് ഗോസ്റ്റിന് ഹായ് പറയുന്നുണ്ട്. അജിത ചേച്ചി അജു എന്ന് വിളിക്കണു. ചേച്ചി എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ചേട്ടൻ വന്നോ? ബിസ്മി കമലം ഹായ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗോസ്റ്റ് സവാദ് ബ്രോ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കമലം എന്നെ ഇവിടുന്ന് ഓടിക്കുവാണോ? അല്ലല്ലല്ല ചേച്ചി, ഒന്ന് കണ്ടിട്ട് ഓടി വരൂ. റീല് കാണാറില്ലല്ലോ ചേച്ചി, അതുകൊണ്ടാണ് ചേച്ചിയോട് ഇന്നൊന്ന് പോയി കണ്ടിട്ട് ഓടി വരൂ എന്ന് പറഞ്ഞത് കേട്ടോ. കമലം ചേച്ചിയോടാണ് പോയി എഴുതി. എന്നിട്ട് ചേച്ചിയുടെ അഭിപ്രായം അവിടെ കമൻ്റായിട്ട് എഴുതാൻ മറന്നു പോകരുത് കേട്ടോ. എന്നിട്ട് പോയിട്ട് ഓടി വരൂ, അല്ലെങ്കിൽ ഇവിടെ കുറച്ച് നേരം ഇരിക്കൂ, എന്നിട്ട് നമുക്ക് സംസാരിച്ചിട്ട് സമയം ഇടയ്ക്കൊന്ന് പോയി കണ്ടിട്ട് വന്നാലും മതി കേട്ടോ. എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോഫി പറയുന്നു അൽഹംദുലില്ലാ അൽഹംദുലില്ലാ കുറഞ്ഞല്ലോ സോഫി എന്ന് പറയുന്നുണ്ട്. അത് തന്നെ, കുറഞ്ഞല്ലോ സോഫി എന്ന് പറയുന്നുണ്ട്. ബിസ്മി കുമ്പിടി ഹായ് എന്ന് പറയുന്നുണ്ട്. സവാദ് ഓക്കെ ചേട്ടാ വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ സവാദെ, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. സോഫി ബിസ്മി ഹായ് എന്ന് പറയുന്നുണ്ട്. ഉണ്ണിവീട് 11-ാമത്തെ സ്നേഹം, thank you ചേച്ചി. അജിത ചേച്ചി കമലം ഹായ് എന്ന് പറയുന്നുണ്ട്. ബിസ്മി സരിത ഹായ് എന്ന് പറയുന്നുണ്ട്. പ്രീമ പറയുന്നു അവിടെ എന്താ വിശേഷം എന്ന് ചോദിക്കുന്നു. സുഖമായിരിക്കുന്നു മോളെ കേട്ടോ. അവിടെ എല്ലാവർക്കും സുഖമെന്ന് കരുതുകയാണ്. എല്ലാവരോടും എന്റെ അന്വേഷണം പറയണം പ്രീമ. അതുപോലെ എന്താണ് പ്രീമ വീഡിയോസ് ഒന്നും കാണുന്നില്ലേ? പ്രീമയുടെ കമൻറ്റുകളൊന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ. ആരും വീഡിയോ കാണുന്നില്ലേ പ്രീമ? ഷിഫാന 1K സ്നേഹം തരുന്നുണ്ട് കേട്ടോ. 1000 സ്നേഹം എനിക്ക് തരുന്നുണ്ട്, ഒരുപാട് നന്ദി കേട്ടോ. ബിസ്മി ജോ ഹായ് എന്ന് പറയുന്നുണ്ട്. സരിത പറയുന്നു കുമ്പിടി കുമ്പിടി ചേട്ടനൊരു ഏണി വെച്ച് കൊടുക്കൂ, ചേട്ടൻ കയറട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രമ്യ KL, Ramya വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു എ ആണ് എഴുതുന്നത് കേട്ടോ. ഞാൻ പലവട്ടം ശ്രദ്ധിച്ചിട്ടുണ്ട്, എങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരത്തി എന്തെങ്കിലുമൊക്കെ എഴുതി വിടാറുള്ളൂ. ഒരുപാട് സന്തോഷം രമ്യ, വീണ്ടും ഒരു ലൈവിലേക്ക് സ്വാഗതം. രമ്യ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവരോടും എന്റെ അന്വേഷണം പറയണം കേട്ടോ. അജിത് ചേച്ചി ബിസ്മി ഹായ് എന്ന് പറയുന്നുണ്ട്. സവാദ് പറയുന്നു സരിത ഹായ്, സുഖമാണോ, ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രമ്യ ഒരു പൂമ്പാറ്റ, എന്താ പറയുക, എന്താ ഒരു സംഭവം, ഒരു ഇമോജി ഇട്ടിട്ടുണ്ട്. സോഫി ഉണ്ണിച്ചേച്ചി പൊന്നൂന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നു. കമലം ബിസ്മി ഹായ് എന്ന് പറയുന്നുണ്ട്. ജോ ഹായ് വസുന്ധര എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ആരാണ് ഇവിടെ വസുന്ധര? ആരാണ് ജോ? ആരാണ് ഒന്ന് പറയൂ. അജിത ചേച്ചി മുത്തേന്ന് അങ്ങനെ സോഫിയെ വിളിക്കുന്നുണ്ട്. സരിത ഹായ് ഉണ്ണി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ബിസ്മി അജി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഉണ്ണി വീട് അങ്ങനെ ചേച്ചി, സോഫി, ബിസ്മി, സുൽഫി, ജോ, അനിത എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട് കേട്ടോ. ബിസ്മി സവാദിന് ഹായ് പറയുന്നുണ്ട്. സരിത ഹായ് സവാദ്, ചായ കാപ്പി ഒന്നും കുടിക്കാറില്ല എന്ന്. സവാദ് ചായയും സവാദെ സരിത ചായയും കാപ്പി ഒന്നും കുടിക്കാറില്ല കേട്ടോ. ഉണ്ണിവീടെ സരിത പൊന്നേന്ന് വിളിക്കുന്നുണ്ട്. ജോ ഹായ് ബിസ്മി എന്ന് വിളിക്കുന്നുണ്ട്. സവാദ് ബിസ്മി ഹായ് എന്ന് പറയുന്നുണ്ട്. അജിത ചേച്ചി അജു കുഞ്ഞാക്ക ആയോ മുസ്ലിയാരായോ വരണേന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ചേച്ചി, തീർച്ചയായിട്ടും ഒരു മേക്ക് ഓവർ നമുക്ക് അടുത്ത ദിവസം തന്നെ, നാളെ. ഞാൻ ഇന്നൊരു മേക്ക് ഓവർ ചെയ്യണമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഒരു തൊണ്ടയിലൊരു കിരിയിരിപ്പ്, കുറച്ച് തണുത്ത വെള്ളം കുടിച്ചു, അതിന്റെ ആണോന്നറിയില്ല. ലൈവ് വേണോ വേണോ, പിന്നെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുമല്ലോ എന്ന് കരുതി എങ്ങനെ വന്നതാണ് കേട്ടോ. ഓക്കെ, തീർച്ചയായിട്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോസ്റ്റ് പറയുന്നു, ചേട്ടാ പിള്ളേരെ ഞാൻ ഏൽപ്പിക്കുകയാണ്, നോക്കണം. പിന്നെ പിള്ളേർ കരയുകയാണെങ്കിൽ കുറച്ച് ചോര കൊടുത്താൽ പിള്ളേർ കരച്ചിൽ നിർത്തുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, എൻ്റെ ശരീരത്തിൽ കുറച്ച് ചോരയുള്ളൂ, ഞാനത് പിള്ളേർ കരയുകയാണെങ്കിൽ കൊടുക്കാം. പിന്നെ പിള്ളേർ കരച്ചിലോട് കരച്ചിലാണെങ്കിൽ ഇത് മൊത്തം ഊറി തീരും. അത് ലൈവിന് മുന്നേ ആവരുത്, ആരും കരയാതെ അവിടെ ഇരിക്കണം കേട്ടോ. അപ്പോൾ സവാദ് ഉണ്ണി വീടിന് ഹായ് പറയുന്നുണ്ട്. ബിസ്മി ഷിഫാനയ്ക്ക് ഹായ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജോക്കറും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് തീ കൊണ്ട് അഭിഷേകമായിരിക്കും. ജോക്കർ അവിടെ ഫയറുകൾ ഒരുപാട് കാണിക്കുന്നുണ്ട്. ഒരുപാട് നന്ദി ജോക്കറെ, വീണ്ടും സ്വാഗതം എൻ്റെ ലൈവിലേക്ക്. സവാദ് എങ്ങോട്ടാ പൊന്നാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജോക്കർ വീണ്ടും അങ്ങനെ ഫയർ കാണിക്കുന്നുണ്ട്. ഗീതൂസ് ഹായ് അജിദൂസേ എന്ന് വിളിക്കുന്നുണ്ട്. ജോക്കർ വീണ്ടും അങ്ങനെ അവിടെ തീ ഇടുന്നുണ്ട്. ഇന്ന് ഫയർ ഡാൻസ് മിക്കവാറും ഉണ്ടാവും കേട്ടോ. ബിസ്മി ഉണ്ണി ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ജോക്കർ വീണ്ടും അങ്ങനെ ഫയർ കാണിക്കുന്നുണ്ട്. അങ്ങനെ കുമ്പിടി പറയുന്നുണ്ട്, ആപിതം കരണീയം സ്മരണീയം ചരുണയുഗ്ലാഭായ തൽ സ്മരണം കിം കുരുതേ നമമിത വിജ വികടി ഗുരുതേ. അജിത്തേട്ട ആഗ്രഹം നടക്കട്ടെ എന്ന് പറയുന്നു. Thank you, thank you, thank you Kumbidi. Saritha അങ്ങനെ വീണ്ടും ഫയർ കാണിക്കുന്നുണ്ട്. ഇന്ന് രണ്ടുപേരും കൂടി ഇന്ന് ഇത് കത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ബിസ്മി ജോക്കർ ഹായ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗോസ്റ്റ് പറയുന്നുണ്ട്, ചേട്ടാ പിന്നെ ഒരു കാര്യം, 45 കഴിഞ്ഞ പിള്ളേരെ തിരിച്ചെടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 45 കഴിഞ്ഞു പിള്ളേരെ തീർച്ചയായിട്ടും കൊണ്ടുപോകണം കേട്ടോ, കൊണ്ടുപോകണം കേട്ടോ. അപ്പം നമ്മുടെ കുമ്പിടി ഹായ് ബിസ്മി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ബിസ്മി ഗീത ഹായ് എന്ന് പറയുന്നുണ്ട്. സവാദ അതെ പൊന്നെ ഉണ്ണിവീടേ എന്ന് പറയുന്നുണ്ട്. ഉണ്ണിവീട് ജോക്കർ പൊന്നു എല്ലാവരും വന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. റിയാസ് അജിത്തേട്ടൻ ആൻഡ് ഫ്രണ്ട്സിന് ഹായ് പറയുന്നുണ്ട്. ഹലോ റിയാസ്, വീണ്ടും സ്വാഗതം കേട്ടോ. എന്നാ ഉണ്ട് വിശേഷം റിയാസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഗീതസ് അങ്ങനെ ഹായ് ബിസ്മി മുത്തേ എന്ന് വിളിച്ച് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. സരിത ഉണ്ണി ചേച്ചി സുഖമാണോ, നല്ലോണം വെള്ളം കുടിക്കണമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇത് പറഞ്ഞ് വീട്ടിൽ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അങ്ങനെയെങ്കിലും ഒരു ഇത്തിരി വെള്ളം കുടിക്കാലോ എന്ന് കരുതി വീട്ടുകാർ പറയാ നീ വെള്ളം കുടിക്കണ്ട ഈശ്വര. അപ്പൊ ബിസ്മി റിയാസ് ഹായ് എന്ന് പറയുന്നുണ്ട്. സോഫി റിയാസ് മുത്തേ എന്ന് വിളിക്കുന്നുണ്ട്. സോഫി ഗീത ഹായ് എന്ന് പറയുന്നുണ്ട്. അജിത ചേച്ചി അജു സുഖം തന്നെ, അമ്മയോടും ദീപയോടും ചോദിച്ചതായി പറയണേന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും പറയാം കേട്ടോ ചേച്ചി, തീർച്ചയായിട്ടും പറയാം. റിയാസ് ബിസ്മി എന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. കുമ്പിടി പറയുന്നു ഹായ് അൾട്ടിമേറ്റ് ഗോസ്റ്റ് എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പ അൾട്ടിമേറ്റ് ഗോസ്റ്റ് പറയാണ്, ജോ ബ്രോ എന്നെ എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുന്നു. എടാ കള്ളാ, അയ്യോ എന്താണ് അവിടെ പേരെഴുതിയത് ജോ? അയ്യോ മറന്നുപോയല്ലോ ഇത് എങ്ങനെ. അയ്യോ ബിസ്മി ലൈക്ക് അടിക്കൂ എല്ലാവരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ഒരു ഡബിൾ ടാപ്പ് അടിച്ചു വിടണതിന് എന്താ കുഴപ്പം. അപ്പോൾ ഉണ്ണിവീട് സരിത നല്ല വേദനയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഗീതു ഹായ് സോഫി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ചങ്കിനെ കാണിച്ചു തരാം, ഹായ് പറയൂ സുഹൃത്തുക്കളെ.
ഹായ്.
ഇപ്പൊ അജിത ചേച്ചി നിങ്ങളോട് സ്നേഹാന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് ഉണ്ണി ചേച്ചി എന്ന് പറയുന്നുണ്ട് ജോ. അങ്ങനെ കുമ്പിടി ഹായ് ഉണ്ണി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്.
സോഫി എന്ന് വിളിക്കുന്നുണ്ട് റിയാസ്. Prima, I am very busy girl എന്ന് പറയുന്നുണ്ട്. ആ ബിസി ആവട്ടെ. അപ്പൊ നമ്മുടെ ENI tech വന്നിട്ടുണ്ട്, ഹായ് പറയുന്നു. Hello ENI. അപ്പൊ തോമസ് ആന്റണി ഹായ് ചേട്ടാ, how are you എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു തോമസ്, അവിടെയും സുഖമെന്ന് കരുതുകയാണ്. കുറച്ചായല്ലോ കണ്ടിട്ട് തോമസേ, എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ബിസ്മി അമ്മക്കിളി ചേച്ചി തിരക്കിലാവൂ എന്ന് പറയുന്നുണ്ട്. ചേച്ചി തിരക്കിലാണ്, ആ കറി അടുപ്പത്തുണ്ട് എന്ന് കക്കേർച്ചയാണ്. അദ്ദേഹം അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ എന്റെ തോളയിൽ ചാരി നിൽക്കുന്നു കേട്ടോ. അനന്തു ഹായ് എന്ന് അങ്ങനെ ഉണ്ണി വീട് വിളിക്കുന്നുണ്ട്.